നമസ്കാരം. അയ്യോ, EVM വേണ്ട, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വേണ്ട, ബാലറ്റിലേക്ക് തിരിച്ചു പോകണം. കുറെ നാളായിട്ട് ഈ കോൺഗ്രസ്സുകാർ ഇങ്ങനെ കിടന്ന് കരയുന്നുണ്ട്. ഈ EVM കൊണ്ടുവന്നതാരാ? EVMന്റെ പരിപാടിയെ ആവിഷ്കരിച്ചത് കോൺഗ്രസ് ആണ്. എന്നിട്ട് ഇപ്പോൾ യാതൊരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ കിടന്ന് നിലവിളിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? EVMനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് പറ്റാതായപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷനെ കുറ്റം പറഞ്ഞ് തുടങ്ങിയത്. അതിന് കൂട്ടിന് കുറെ മാമ മാധ്യമങ്ങളും. അതിലേറ്റവും വലിയ മാമ മാധ്യമമായി അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകനായി നിന്നത് Rajdeep sardesai എന്ന ഈ സ്ത്രൈണ ശബ്ദമുള്ള ഒരുത്തനാണ്. നമ്മൾ മാധ്യമ പ്രവർത്തകർ, ഇത്രയും മുതിർന്ന മാധ്യമ പ്രവർത്തകരെ പരിഹസിക്കുന്നത് ശരിയല്ല, എന്നാൽ പോലും ഇവനെയൊക്കെ എങ്ങനെ പറയാതിരിക്കും? ഇവന്റെ INDIATODAY കോൺക്ലേവിൽ ശക്തമായ തിരിച്ചടിയാണ് ഇവനുണ്ടായിരിക്കുന്നത്. അതായത് ഇവൻ പറഞ്ഞതൊന്നും ശരിയല്ല എന്ന കാര്യം കൃത്യമായ തെളിവ് സഹിതം ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. വ്യക്തമായി തന്നെ അത് പറഞ്ഞിരിക്കുന്നു. അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു ഇന്ത്യ ടുഡേക്ക് എന്നതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. കാരണം അവനവന്റെ എഡിറ്റർ ഇൻ ചീഫ് പറയുന്നത് വെറും വെറും ഭോഷ്കാണ്, വെറും വെറും എന്താണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ് എന്നൊരു മാധ്യമത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത് വലിയ ഒരു പ്രതിസന്ധി തന്നെയാണ്, തിരിച്ചടി തന്നെയാണ്. നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടത്താൻ പേപ്പർ ബാലറ്റിലേക്ക് ഇന്ത്യ മടങ്ങിപ്പോകണമെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്ന Rajdeep sardesai എന്ന മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ ഹിജടയ്ക്ക് ശക്തമായ തിരിച്ചടി. 3 മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ബാലറ്റ് പേപ്പറിനെ ശക്തമായി എതിർത്തതോടെ ജേർണലിസ്റ്റ് Rajdeep sardesai പത്തിമടക്കി. അതായത് മുൻ ഇലക്ഷൻ കമ്മീഷൻ അംഗങ്ങളാണ്, അവരൊക്കെ എത്രയോ കാലമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. അവരൊക്കെ കൃത്യമായി മറുപടി കൊടുത്തപ്പോൾ നമ്മുടെ Rajdeep sardesai എന്ന ആണും പെണ്ണും കെട്ടവന് കൃത്യമായ മറുപടി കിട്ടി. INDIATODAY നടത്തിയ സൗത്ത് കോൺക്ലേവിലായിരുന്നു തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയമായത്. SY Qureshi, OP Rawat, Ashok Lavasa എന്നീ മൂന്ന് മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ചർച്ചയിൽ പങ്കെടുത്തു. നമുക്ക് പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോയിക്കൂടെ? Rajdeep sardesaiയുടെ ചോദ്യം. മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ SY Qureshi പറഞ്ഞു, ഞാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ പിന്തുണയ്ക്കും. ഞാൻ എക്കാലത്തും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ പിന്തുണച്ച വ്യക്തിയാണ്, അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് SY Qureshi പറഞ്ഞത്. അപ്പം Rajdeep sardesaiക്ക് മറുപടിയില്ല, ഉത്തരം മുട്ടിപ്പോയി, വായിൽ പഴം വിഴുങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഒക്കെ തന്നെ വലിയ ആളായിട്ട് പ്രവർത്തിക്കുന്ന ഒരുത്തനാണ് ഈ സർദേശായി കേട്ടോ. നമുക്കിപ്പം 3 മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ഉണ്ട്. OP Rawat എന്ത് പറയുന്നു? Rajdeep sardesai അടുത്ത മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോട് ചോദിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണപരവും സുരക്ഷാ സംവിധാനവും കണക്കിലെടുക്കുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം തന്നെയാണ് നല്ലത് എന്ന് OP റാവത്തും പറഞ്ഞു. അതോടെ ഇവ വീണ്ടും പഴം വിഴുങ്ങി ഈ Rajdeep sardesai. Ashok Lavasa തീർച്ചയായും പേപ്പർ ബാലറ്റിനെ പിന്തുണയ്ക്കും ഇല്ലേ എന്ന് അയാളോട് ചോദിച്ചു. വേദിയിൽ ഇരിക്കുന്ന മൂന്നാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു.
അശോക് ലവാസ കൂടി ഇത് പറഞ്ഞതോടെ പേപ്പർ ബാലറ്റ് എന്ന പ്രാകൃത വോട്ടിംഗ് സംവിധാനത്തെ ഈ ആധുനിക ലോകത്ത് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണറും പിന്തുണയ്ക്കില്ല എന്നുള്ള കാര്യം ഈ പൊട്ടൻ മാധ്യമ പ്രവർത്തകന് അല്ലെങ്കിൽ ഈ ഇടത് ജിഹാദി മാധ്യമ പ്രവർത്തകന് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു. അതോടെ ഒന്നും മിണ്ടാതെ ഒരു വളിച്ച ചിരിയുമായിട്ട് വേറെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇരുന്നു. ഇന്ത്യ മുന്നണി ഒരുക്കുന്ന ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യമാണ് പേപ്പർ ബാലറ്റ് സംവിധാനം, അതനുസരിച്ച് വോട്ടിംഗ് നടക്കണം എന്നുള്ള കാര്യമൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് പൊട്ടത്തരമൊക്കെ പറഞ്ഞ് പരിപാടി അവസാനിപ്പിച്ചു. എന്തായാലും INDIATODAY നടത്തിയ ഒരു കോൺക്ലേവിൽ ഇന്ത്യ ടുഡേയുടെ എഡിറ്റർ ഇൻ ചീഫ് ഈ Rajdeep sardesai നാണം കെട്ട് നാറിപ്പോകുന്നത് കണ്ടു നിന്നപ്പോൾ, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. കാരണം ഇവൻ ഇന്ത്യ ഒറ്റുകൊടുക്കുന്നവനാണ്, ഇവൻ നിലപാട് മാറ്റി പറയുന്നവനാണ്, ഇവൻ ഇന്ന് പറയുന്നത് നാളെ പറയുന്നവനാണ്, ഇന്ന് പറയുന്നത് നാളെ പറയുന്നവനല്ല, അല്ലെങ്കിൽ ഇന്ന് പറയുന്നത് നാളെ മാറ്റി പറയുന്നവനാണ്. ഇത്രയും നെറികെട്ട, ഇപ്പൊ പണ്ട് ബർഖാദത്തിന്റെ കാര്യം നമ്മൾ പറയാറുണ്ട്, കരൺ ഥാപ്പറുടെ കാര്യം പറയാറുണ്ട്, പക്ഷേ ഇത്രയും നെറികെട്ട നികൃഷ്ടനായ ഒരു മാധ്യമ പ്രവർത്തകൻ ഇവനൊക്കെ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? ഇവനൊക്കെ കോടികൾ വിദേശ ഫണ്ടിങ് നടത്തിയിട്ട് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും ഒക്കെ പുറകെ നടന്നിട്ട് നാണം കെട്ട നാറിയ കളി കളിക്കുന്നവനാണ് എന്നുള്ള കാര്യം ഇവനെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും നാണം കെട്ട് നാറിപ്പോയി അത്രയും ജനങ്ങളുടെ മുന്നിലും. INDIATODAY അവര് ലൈവായിട്ടത് സംപ്രേഷണം ചെയ്തിരുന്നു. അവരുടെ പ്രേക്ഷകരുടെ മുന്നിലുമൊക്കെ നാണം കെട്ട് Rajdeep sardesai ഒരു വളിച്ച ചിരിയുമായി അല്ലെങ്കിൽ ഒരു പുളിച്ച ചിരിയുമായി നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.